ഇതിപ്പോ ആരാണ് ഇപ്പൊ ഇത് വിളിക്കണത്? ആ, ഹലോ. ആ, ഷാരൂഖ് ഖാനോ? അല്ല, എവിടെ എത്തി നിങ്ങള്? അയ്യ അയ്യോ, അത്ര പോണ്ട, അത്ര പോണ്ട. വണ്ടി വളയ്ക്ക്, വണ്ടി വളയ്ക്കാൻ പറയും ഡ്രൈവറോട്, വണ്ടി വളയ്ക്കാൻ പറയും. ആ, ഇല്ല, ഞങ്ങൾ തിരിച്ചൊരു 100 മീറ്റർ ബാക്കോട്ട് വരിക. ആ ആ ആ ബാക്കോട്ട് വരുമ്പോ പിന്നെ വലത്ത് ഭാഗത്ത് പഞ്ചായത്ത് ഓഫീസ്. ആ, ശിവദാസന്റെ പീടിക കഴിഞ്ഞ പാടെയാണ് പഞ്ചായത്ത് ഓഫീസ്. പഞ്ചായത്ത് ഓഫീസിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയാ, ഒരു കയറ്റം. ആ കയറ്റം കേറി ഇറക്കത്തെ തന്നെ നമ്മളെ കല്യാണം പോരെ. ആ, അവിടെ ആരോടും ചോദിച്ചാലും മതി. ആ, അമ്പുവേട്ടന്റെ കല്യാണപ്പോര ഏതാന്ന് ചോദിച്ചാൽ അത് പറഞ്ഞുതരും. ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ റോഡിന്റെ മുകളിലൊക്കെ ഞങ്ങൾ മറ്റേ ചെക്കന്റെ പെണ്ണിന്റെ പേര് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് A4-ൽ കൊണ്ടുപോയി ഒട്ടിച്ചിട്ടുണ്ട്. ആ നോട്ടീസ് നോക്കി പോന്നാൽ മതി. ഇല്ലടോ, ഒട്ടിച്ചില്ലേ നമ്മളവിടെ?
ആ, ഒട്ടിച്ചു.
ഒട്ടിച്ചില്ലേ? ആ ആ വേഗം വരി എന്നാലും, നിങ്ങളെ കാത്തിക്ക. ആയിക്കോട്ടെ. ഓ, ആ ഷാരുഖാനാ, വഴിയെത്തിപ്പോയി.
നമ്മള് ബോർഡ് ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
ആരൊക്കെ പറിച്ചിട്ടാ നിൽക്കണ, ഫുൾ അസൂയക്കാരല്ലേ. അല്ല, എന്താ അവിടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല ബോസ്.
ആ.
ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തേ?
ചിക്കൻ തീർന്നുണ്ട്.
ഉയ്യോ, ചിക്കൻ തീർന്നോ?
ചിക്കൻ തീർന്നു.
കൊണ്ടുവന്ന ചിക്കനൊക്കെ ആര് തിന്നു തീർത്ത്?
നിങ്ങൾ എത്ര കത്തടിച്ച്?
ഞാൻ 1000 കത്ത്.
എന്നാലും ഒരു 10,000 ആൾക്കാരെങ്കിലും വന്നിരിക്കുന്നു.
ഒക്കെ വിളിക്കാത്തേറ്റിങ്ങളാ വലിഞ്ഞു കയറി വന്ന് തിന്നാ. മഴക്കാലല്ലേ, നല്ല സുഖമായിരിക്കും. അതല്ല,
പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഒരു 50 കിലോ ചിക്കൻ വേണ്ടി വരും.
50 കിലോ ചിക്കല്ലേ? ഒരു കാര്യം ചെയ്യാം.
ഞാൻ ഒരു കാര്യം ചെയ്താലോ? നമ്മളെ സിദ്ദിഖാനോട് ഒന്ന് പറഞ്ഞാലോ?
ആ, നമ്മളെ കോഴിപ്പീടിയ സിദ്ദിഖ്.
ആ.
സിദ്ദിഖിനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഒരു 50 കിലോ അങ്ങോട്ട് കൊണ്ടുവരാൻ പറയും.
പൈസ കൊടുക്കണ്ടില്ലേ?
ഓനോട് പറയണ, ഈ പരിപാടി കഴിഞ്ഞാൽ കവറ് പൊട്ടിച്ച് ആദ്യം ഓന്റെ പൈസ കൊടുക്കാന്ന്. ഇത് ഇപ്പോ നിങ്ങൾക്ക് തന്നെ എല്ലാവരും കല്യാണം എന്ന് പറയുമ്പോ.
ഇന്ന് രാവിലെ എടുത്തതിന് തന്നെ പൈസ കൊടുത്തില്ല കേട്ടോ.
അത് ഞാൻ കൊടുക്കൂ, ഞാൻ പറഞ്ഞില്ലേ, കവറ് പൊളിച്ചാൽ എന്തായാലും ഓന്റെ പൈസ കൊടുക്കും. ഇജ്ജ് വേഗം അതിനുള്ള ഏർപ്പാട് ചെയ്യ്.
എന്നാ ഞാൻ ആരെങ്കിലൊക്കെ വെച്ചിട്ട് അത് റെഡിയാക്കിയിട്ട്.
ആ. ആ, ആയിക്കോട്ടെ, ഇതൊക്കെ നേരെയല്ലേ? ആ ആ ആ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഓ.
അടുക്കളയിലൊക്കെ ഒരു കണ്ണ് വേണം, അറിയാലോ.
അവിടുത്തെ കാര്യമൊക്കെ സെറ്റ്.
ആ, അത് മതി.
ഓക്കെ.
ആ, ആയിക്കോട്ടെ. ആ. ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? ഷാരൂഖ് ഖാൻ ഫാമിലി, ഒരു welcome, welcome. അല്ല, ഭാര്യ, ആ, ഓ നമസ്കാരം. മക്കളൊക്കെ എവിടെ പോവും? അല്ല, മോത്ര വലുതായി പോയോ? ഇവനൊക്കെ ഞാൻ ചെറുപ്പത്ത് കണ്ട, ചെറുതാവുമ്പോ വലിയ കുട്ടിയായി പോയില്ലേ? ആ, നിങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്ക് വീടൊക്കെ ഒന്ന് കാണുക, വെള്ളമൊക്കെ ഒന്ന് കുടിക്കുക. പിന്നെ ഒരു ചെറിയൊരു ചൊറ ഉണ്ട്. അല്ല അല്ല, ഒന്നുമില്ല, ചിക്കൻ കറി ചെറുതായിട്ടൊന്ന് തീർന്നുപോയി. അല്ല, വെക്കുന്നുണ്ട്, വെക്കുന്നുണ്ട്. ഇപ്പൊ ഒരു 10 മിനിറ്റ് താമസം ഉണ്ടാവും. അടുപ്പത്ത് കയറ്റിക്കണ സാധനമൊക്കെ. നിങ്ങൾ വീടൊക്കെ ഒന്ന് കണ്ട്, പിന്നെ മറ്റേ ലൈവ് വെള്ളപ്പുണ്ട്, പിന്നെ കപ്പയും മത്തിയുണ്ട്, അതൊക്കെ കഴിച്ചോളി വിശക്കുണ്ടെങ്കിൽ. ചിക്കൻ കറി ആയിട്ട് നമുക്ക് നന്നായിട്ട് കഴിക്കാം. ഓ, ചെല്ല് മുകളിൽ ചെല്ല്. ഹൃത്തിക് റോഷനെ, ശില്പാ ഷെട്ടി ഫുൾ ടീം അവിടെ വന്നിട്ടുണ്ട്. ഓരൊക്കെ ഉണ്ട്. നിങ്ങള് ഓ, ആയിക്കോട്ടെ. ഓ, ശരി ശരി. ആ ആ ഓക്കെ.
ബച്ചേട്ടൻ ഫാമിലി. ഞാനിപ്പോ അങ്ങോട്ട് വിചാരിച്ചിട്ടേ ഉള്ളൂ, അല്ല അമിതാഭ് ബച്ചൻ ഫാമിലി എവിടെ പോയി എന്ന്. ആ ചേച്ചിയെ, ജയേച്ചിയെ, എന്താണ് ഓർമ്മ ഉണ്ടോ? പിന്നെ ആ അഭിഷേക് അല്ല, മരുമകളൊന്നില്ല. ഓ, ഞാനത് മറന്നു കേട്ടോ. അല്ല, ഞാൻ വിളിച്ചിനി ഓളെ. ഞാൻ ഓളെ വിളിച്ച് ഞാൻ ചോദിച്ചല്ല, അപ്പൊ എന്നോട് പറഞ്ഞോള് ചെറിയൊരു സൗന്ദര്യ പണക്കത്തിലാണ്, ഒരുമിച്ച് വരലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. ആ ഒന്നും നോക്കണ്ടെന്ന്, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്, നമുക്കറിയാലോ ഇത് ഏറ്റവും നന്നാവും, അതൊക്കെ ഉണ്ടാവും. ആ നിങ്ങൾ ബേജാറാകണ്ട. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അഭിഷേക, ചെറുത് അടിക്കല്ലേ കല്യാണൊക്കെ? അടി നിർത്തിയോ? ഇവനടി നിർത്തി എപ്പത്? ഒരു കല്യാണൊക്കെ ആയിട്ട് ചെറുത് രണ്ടര അടിച്ചില്ലേ ഇപ്പൊ എന്താ ഫുൾ ടീം അവിടെ അടിച്ച ഓഫാണ്. ആ നിങ്ങള് ഇന്നൊരു ദിവസം നിങ്ങൾ അടിക്കണം, എന്റെ ഒരു നിർബന്ധം. എടാ ഇങ്ങോട്ട് വാ.
എന്താണ് ബോസ്?
നിങ്ങളെ ഇവനെ കണ്ടാ മതി. ഈ മൂപ്പർക്ക് ചെറുത് രണ്ടെണ്ണം അഭിഷേകിന്.
ഒക്കെ സെറ്റാക്കാം നമുക്ക്. നിങ്ങൾ എന്റെ കൂടെ പോന്നാ മതി. ഇനി ആരൊക്കെ ഒരാള്?
ഇനിയിപ്പോ സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ, അല്ല ഷാരൂഖ് ഖാൻ വന്നല്ലോ, പിന്നെ അമീർ ഖാൻ, ഫുൾ ഖാന്മാര് വരാണ്ട്.
ചിക്കൻ തികയായിരിക്കില്ലേ?
അതേ.
അല്ല, ഗാന്മാരാണല്ലോ വരുന്നതൊക്കെ.
ആ.
ഒരു നല്ല തീറ്റയാണല്ലോ പറഞ്ഞേ.
പേരിൽ കാണണം.
അതെ അതെ അതെ.
അല്ല അത് ഞാൻ വേറൊരു വർത്താനത്തിലേക്ക് പോയി. നിങ്ങൾ ഇവന്റെ കൂടെ ചെന്നോളൂ കേട്ടോ.
ഞാൻ സെറ്റാക്കാം. ഞാൻ മൂപ്പരെ സെറ്റാക്കാം.
ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം ഉണ്ടാവും, ആ എടുത്തോ.
ഓ ഓ, ഞാൻ എടുത്തോളാം.
ടച്ചപ്പ് മറ്റേ കക്കിരിക്കണ്ട്, എടുത്തോ. ചെല്ല്, ഓന്റെ കൂടെ ചെല്ല്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പൃഥ്വിരാജ് welcome welcome. കേരളത്തിൽ നിന്നാകെ വന്ന് ഇപ്പൊ നിങ്ങളാ. ആ അല്ല, ഞാൻ എന്താ വെച്ചാല് സംഭവം ഇതിന്റെ ഒരു തിരക്കിലായിപ്പോയി. ഞാൻ എത്ര ആൾക്കാരെ ഞാൻ തന്നെ പാഞ്ഞെന്ന് വിളിക്കണം. ഞാൻ ദുൽഖറിനൊക്കെ വിളിച്ചിന്, ഇനിയിപ്പോ വിളിക്കാൻ വിട്ടുപോയതാണോ എന്താ അറിയില്ല. ഇതുവരെ ആളിവിടെ എത്തിയില്ല, വരികയായിരിക്കും. എന്തായാലും നിങ്ങൾ വന്നല്ലോ, സന്തോഷായി. പിന്നെ എന്തൊക്കെയാ? ആ സുപ്രിയ എന്താണ് ഓരോ തിരക്കിലായി പോയിട്ടോ, ഇനി മൈൻഡ് ചെയ്യില്ല എന്നൊന്നും വിചാരിക്കരുത്, തിരക്കിലായി പോയതുകൊണ്ടാ. പിന്നെ ആടുജീവിതം ഞാൻ ഇവിടെ തിയേറ്ററിലൊന്നും വന്നപ്പോ എനിക്ക് പോയി കാണാൻ പറ്റിയില്ല. കുട്ടികൾ പറഞ്ഞു എന്നോട് ഉമ്മ പോവാ പോവാ, അത് കാണാൻ പറ്റിയില്ല. ടെലഗ്രാമിൽ എന്തോ ലിങ്ക് വന്നെന്ന് ഓള് ഇന്നലെ പറയുന്നേട്ട്. ഞാൻ ഈ കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കാണും, എന്തായാലും കണ്ടിട്ട് ഞാൻ വിളിക്കണ്ടേ. ഓ ചെല്ലി ചെല്ലി ചെല്ലി, ഫുൾ ടീം വന്നിട്ടുണ്ട്, അവിടെ മുകളിലേക്ക് ചെന്നോളി കേട്ടോ. ഓ ശരി ശരി. ഓ അണ്ണാ വണക്കം അണ്ണാ, രജനി അണ്ണാ, നമ്മ കാത്തിருக்க இங்க. எப்படி இருக்க அண்ணா? எடா வாடா ரஜினி அண்ணா,
അണ്ണാ വണക്കം വണക്കം അണ്ണാ.
உங்களோட ஃபேன், பெரிய ஃபேன் இவர்.
പെരിയ ഫാൻ, പെരിയ ഫാൻ.
அதான் ஒரு ചെറിയ ரிக்வெஸ்ட் இருக்கு, இங்க எல்லாருக்கும் உங்க கூட ஒரு செல்ஃபி எடுக்கணும்.
അതെ അതെ
அதுக்கப்புறம் இங்க கானமேளை எல்லாம் இருக்கு, ஒரு தமிழ் பாட்டுக்கு அண்ணா ரெண்டு ஸ்டெப் வைக்கணும், அது நம்ம ஆசை.
അതെ. അത് ഭാഷാ സ്റ്റെപ്പ്.
பாஷா படத்துல கோஸ்டியூமில் வந்தால் பெரிய சந்தோஷம்.
ஓகே அண்ணா, அண்ணா சரி அண்ணா, அங்க அங்க செல்லுங்க, பின்ன சாப்பிடுங்க. ஓ வணக்கம். தமிழ் பொங்கல் எல்லாம் இருக்கு, அதெல்லாம் சாப்பிடுங்க. ഓഹോ, എന്തേ?
ഓ, ചെറിയൊരു ചൊറയും കൂടി ഉണ്ട്.
എന്താണ് ഇനി എന്താ?
ലെക്കോട്ട് കവർ തീർന്നു.
ലെക്കോട്ട് കവർ തീർന്നോ?
2000 എണ്ണം രാവിലെ വെച്ചതാണ്.
എന്ത് ഇതൊക്കെ, അതാണ് നമുക്ക് ആദ്യം വേണ്ടത്.
അത്രയൊക്കെ ആൾക്കാരെ നിങ്ങൾ വിളിച്ചിരിക്കണോ?
വിളിച്ചല്ല, അതൊക്കെ എന്നവരൊക്കെ 500 1000-ഒക്കെ ആയിരിക്കും. എന്നാലും വേണ്ടില്ല, കവർ ആദ്യം ഇവിടെ എത്തിക്ക്.
ഒരു 1000 കൂടി മതിയോ?
1000 ഒന്നും പോരാ, 2000 എടുത്തോ.
ഞാൻ തന്നെ പോകണം അല്ലെ? ഞാൻ ചെക്കന്മാരും വിട്ടാൽ മതിയോ?
നീ എന്നെ പോയിക്കാ, വേഗം കിട്ടണ സാധനം.
എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ ബൈക്കിന്റെ താക്കോലും തരും.
ആ. ബൈക്കിന്റെ താക്കോല് ഞാൻ എവിടെ വെച്ച്?
ഞാൻ നിങ്ങളോട് പറഞ്ഞാലും ഒരു പരിപാടി നടക്കുമ്പോ ഇതൊക്കെ ആവശ്യം ഉണ്ടാവും എന്നുള്ളത്.
ഏഴ് എന്റെ മോന്റെ കല്യാണമല്ലേ, ഞാൻ ഈ തിരക്കിന്റെ ഇടയിൽ ഇത് എവിടെയാ വെച്ചെന്ന് ഞാൻ മറന്നു. ഈ ഒരു കാര്യം ചെയ്യ്, എന്റെ പെണ്ണുങ്ങളോട് വെച്ച കോളായില്ലോ, ചിലപ്പോ ആ അവിടെ ഉണ്ടാവും.
ഓരോരുത്തരുണ്ടാക്കില്ല. എന്നാ ഞാൻ മേടിച്ചോളാം.
ആ വേഗം മേടിച്ചിട്ട് വേഗം എത്തിക്ക് കേട്ടോ.
എന്നിട്ട് ഞാൻ സെറ്റാക്കാം. ആ, ആയിക്കോട്ടെ.
പിന്നെ ആരാ അവിടെ ഒച്ചയും വിളിയും ബഹളം ഉണ്ടാക്കണേ?
നിങ്ങളൊരു ഇന്റർനാഷണൽ കമ്പനികളുണ്ടോ കുറെ?
ആര്?
സുക്കർബർഗ്, ജസ്റ്റിൻ ബീബർ, ജോൺസിന, എമ്മാതിരി അലമ്പാണ് ഒരു.
ആ ആ അർണോൾഡ് ഉണ്ടോ?
അർണോൾഡ് വന്നില്ല, അത് നിങ്ങളെ ഭാഗ്യം. അല്ലെങ്കിൽ ഇടിച്ച് പൊളിക്കാൻ അവിടെയൊക്കെ.
അയ്യയ്യേ, എന്ത് ഇവരൊന്നും വിളിക്കണ്ടില്ല ഇനി. ഫുള്ള് അലമ്പാക്കാനുള്ള ഓരോട് പറയാ, ആവശ്യത്തിനുള്ളവർ കുടിക്കുക, അലമ്പുണ്ടാക്കരുത്, ഇതൊരു സ്റ്റാൻഡേർഡ് പരിപാടിയാണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
നിങ്ങൾ തന്നെ വന്ന് പറഞ്ഞാൽ മതി.
ശരിയേ,
മലയാളത്തിലൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അവരോട്.
പക്ഷെ എന്താക്കാനാ? ഈ എന്തായാലും ഇപ്പൊ ചെല്ലി കവറിന്റെ കാര്യത്തിൽ ആദ്യം ഒരു തീരുമാനം ഉണ്ടാക്കുക വേഗം കേട്ടോ.
എന്നാ ഞാൻ കവർ ചെയ്യാൻ മേടിച്ചോളാം. ഓ ഓ.
അത് ഈ നേരം വെക്കല്ലേ. ആ അയ്യേ, ഇവരൊക്കെ എന്ത് ഇവര് ഇങ്ങനെ ഒരു സ്വഭാവം, ഒന്നും പറയാനും പറ്റൂല ഇവരോട്. ഞാൻ ഉക്കർബർഗൊക്കെ ആണെങ്കിൽ ഫുൾ അലമ്പാ. ഫേസ്ബുക്ക് അവൻ്റെ കയ്യിലതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടോ അവന്. ആ, ധോനി എപ്പടി ഇருக்கு? സാപ്പിട്ടാച്ചാ? അയ്യോ, നിങ്ങളതിന് തമിഴല്ലോ അല്ലേ, നിങ്ങൾ ചെന്നൈ കളിക്കണോണ്ട് ആ ഓർമ്മയില്. ഇല്ല, എന്തൊക്കെയാ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഓ പിന്നെ നാളെ 10-നും 10:30-ക്കും ഇടയിലാണ് മുഹൂർത്തം. രാവിലെ ഇവിടെ എത്തുക, ഭാര്യേനെയും മക്കളെയും ഒക്കെ കൂട്ടിയിട്ട് നേരത്തെ ഇവിടെ വരിക. എന്തിനാ വെച്ചാല് നമുക്ക് ഇവിടുന്ന് ഒരു ബസ്സിൽ അങ്ങോട്ട് പോകണം എല്ലാവർക്കും കൂടെ താലി കെട്ടാൻ. നേരത്തെ വന്നില്ല എന്നുണ്ടെങ്കിൽ ബസ്സിൽ സീറ്റ് കിട്ടൂല, പിന്നെ നിന്ന് പോകേണ്ടി വരും, ഓരോ ചൊറുണ്ടാവും. അതിനോണ്ട് നേരത്തെ അങ്ങോട്ട് പോരിട്ടാ മോളെ, ഇതൊക്കെ നേരത്തെ അങ്ങോട്ട് പോരി. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, സന്തോഷം. ഓ ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാ മതി. അയ്യോ, വണ്ടിയും വലി. അല്ല, ഇതിപ്പോ ആരാ, എന്റെ ഭാര്യ തന്നെയാണോ? രാവിലെ എങ്ങനെ മേക്കപ്പ് ചെയ്യാൻ കയറിയതാണല്ലോ, എപ്പോഴാ ഇറങ്ങിയല്ലേ?
സ്വീപ്പിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊന്ന് ഊതിയേ.
ഊതാനോ?
ആ, ഒന്ന് ഊത്.
എന്താ പോയിക്കോ.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ഏടോ, ഇയാള് സത്യം ചെയ്ത ഞാൻ ഇന്ന് എന്റെ മോന്റെ കല്യാണമായിട്ട് ഞാനിത് തൊടുവോ?
അമ്പേട്ടനോട് കളവ് പറയരുത്.
ഞാൻ തൊട്ടില്ല, സത്യം ഞാൻ തൊട്ടില്ല.
പിന്നെ എന്തിനാ ചെക്കനെ ചാവിക്ക് വിട്ട്?
അയ്യയ്യോ, അത് ലെക്കോട്ട് കവർ തീർന്നിട്ട് ഓൻ വാങ്ങാൻ പോയതാണ്.
ഓ, ലെക്കോട്ട് തീർന്ന്, ചിക്കൻ തീർന്ന്, പിന്നെ നിങ്ങൾ എന്ത് കാര്യം ഏൽപ്പിച്ചത്?
അയ്യയ്യോ, അത് ഞാൻ ഇനിയിപ്പോ അതൊന്നും പറയാൻ നിക്കല്ല, എന്തായാലും സംഭവിച്ചു. ഒരു കല്യാണം ആവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
നമ്മുടെ മോന്റെ കല്യാണത്തിനെങ്കിലും നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം കാട്ടിക്കൂടെ?
ഈ നോക്ക്, ആൾക്കാരുടെ ഇടയിൽ പിന്നെ ഇങ്ങനെ ചീത്ത പറയല്ലേ. ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വന്നേ?
അതല്ല, ഭദ്രച്ചിറ്റയും വനച്ചിറ്റയും പറഞ്ഞ് താലിക്ക് കാഴ്ച പോരാന്ന്.
ആ താലിക്ക് കാഴ്ച പോരെ, ഓരോട് കണ്ണടച്ച് നോക്കിക്കോളാൻ പറയും. എനിക്കാവില്ല അത്.
ഒരു 10 പവനെങ്കിലും വേണം താലി.
എടുക്ക്, ഇതന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ച് കൊണ്ടുവരാനടോ.
പോരാ, 10 പവൻ വേണം.
അയ്യേ, ഇവളെന്ത് വർത്താനം പറയുന്നത്?
എന്റെ മോന്റെ കല്യാണാണ്, 10 പവൻ വേണം.
ഇനിയിപ്പൊ ഞാൻ ഇതിപ്പോ എവിടെ പോയി ഉണ്ടാക്കാനാണ് ഇത് ഇതന്നെ?
അതൊന്നും പറഞ്ഞാ പറ്റൂല, എന്നെ അറിയാലോ. ഇതാ എല്ലാരും നോക്കുന്നുണ്ട്, ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും പൃഥ്വിരാജ് ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. 10 പവൻ വേണം, എന്നെ അറിയാലോ.
എന്ത് കോടീശ്വരനായിട്ട് എന്താ കാര്യം? ഒന്നുമില്ല, നിങ്ങൾ കഴിക്ക് കഴിക്ക്, ഞങ്ങളിങ്ങനെ ഓരോ കാര്യം.